Supported by NABARD WIF project. Kerala സംസ്ഥാന പുതിയതായി പണികഴിപ്പിച്ച ഗോഡൌണിന്റെ വിശിഷ്ട അതിഥികളുടെയും സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു.
കേരള സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ പുനലൂരിൽ WLF പദ്ധതിയിൽ പൂർത്തീകരിച്ച 2606 മെട്രിക് ടൺ സംഭരണശേഷിയുള്ള ഗോഡൌണിന്റെ ഉദ്ഘാടനം നടത്തി. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമുക്ക് തോന്നും ഈ സൗജന്യമായിട്ട് കിട്ടുന്ന എന്തോ ആണെന്ന് തോന്നും. ഇത് നമ്മൾ ലോണായിട്ട് എടുക്കുന്നതാണ്. പലിശ സഹിതം സ്ഥാപനം തിരിച്ചടയ്ക്കേണ്ടുന്ന ഒന്നാണിതല്ല. അതുകൊണ്ട് ഇതൊരു സാമ്പത്തിക സൗജന്യമായി ഒരിടത്തുനിന്നും കിട്ടുന്നതല്ല. ഗവൺമെന്റ് ഗ്യാരണ്ടി നിന്നിട്ട്, സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നിന്നിട്ട് നമ്മൾ തിരിച്ചടയ്ക്കേണ്ടുന്ന ഒരു ലോണാണ്. ഇങ്ങനെയൊക്കെ കൂടുതലെടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ കടമെടുക്കാനുള്ള പരിധിക്കകത്തേക്ക് ഇതെല്ലാം ഉൾപ്പെടുത്തുന്നത്. അത് വലിയ പ്രതിസന്ധി നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നേരത്തെ ആദരണീയനായ MLA നമ്മുടെ റോഡുകളുടെയും വിഴിഞ്ഞം തുറമുഖത്തിന്റെയും എല്ലാം കാര്യം പറഞ്ഞു. ഇവയൊക്കെ നിർമ്മിച്ച് മുമ്പോട്ട് പോകുന്നതിന് നമുക്ക് സാമ്പത്തികമായ ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായി വരും. അതേ ഇവിടെ സ്കൂളുകളുടെയും പാലങ്ങളുടെയും അല്ലെങ്കിൽ റോഡുകളുടെയൊക്കെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. കിഫ്ബിയിലൂടെയാണ് നമ്മളതെല്ലാം യാഥാർത്ഥ്യമാക്കിയത്. അതൊക്കെ തന്നെയും ചിലതെല്ലാം പിന്നീട് തർക്കങ്ങളിലേക്കൊക്കെ എത്തി. അപ്പൊ നമുക്ക് ഇന്ന് നടക്കേണ്ട ഒരു കാര്യം, അതിനാവശ്യമായ മുഴുവൻ തുകയും ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇപ്പൊ നടപ്പിലാക്കുകയും വേണം. എന്ത് ചെയ്യാനാണ് കഴിയുക? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്കൊരു നിശ്ചിതമായ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു വീടും നിർമ്മിക്കണം. വീട് ഇപ്പോഴത്തെ ആവശ്യമാണ്. കുട്ടികളെല്ലാം മുതിർന്നു, സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്.
പുനലൂർ MLA PS Supal ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അല്ലാതെയുള്ള ഏജൻസികളുടെയും എല്ലാം സാധനങ്ങൾ നമുക്കിവിടെ സമാഹരിച്ച് വയ്ക്കാൻ കഴിയും, കേടുകൂടാതിരിക്കും. അപ്പോൾ ന്യായമായ ഒരു വിലയ്ക്ക് ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന, കർഷകർക്ക് വില കിട്ടുമ്പോൾ കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഒക്കെ നമുക്ക് അത്തരത്തിൽ ക്രമീകരിക്കാൻ കഴിയും. അപ്പൊ അതിന് നമ്മുടെ വെയർഹൗസിംഗ് ഗോഡൌണുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമ്മുടെ ഇവിടെ ഏതാണ്ട് 3000 മെട്രിക് ടൺ സംഭരണ ശേഷിയുള്ള സംവിധാനമാണ് നിലവിലുണ്ടായിരുന്നത്. അത് പര്യാപ്തമല്ല എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ സംഭരണ ശേഷിയുള്ള ബിൽഡിംഗ് നിർമ്മിക്കാനായി, ഗോഡൌൺ നിർമ്മിക്കാനായി തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് അത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഇപ്പോൾ ഏതാണ്ട് നബാർഡ് WIF fund പ്രയോജനപ്പെടുത്തി 2600 മെട്രിക് ടൺ ശേഷിയുള്ള ഇരുനില ഗോഡൌൺ അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഗോഡൌൺ 3.25 കോടി രൂപ ചെലവാക്കിയാണ് നിർമ്മിച്ചത്. കാർഷിക രംഗത്തെ വികസനം ലഭ്യമായിട്ടാണ് പുതിയ സംഭരണശാല നിർമ്മിച്ചിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. 15,636 ചതുരശ്ര അടിയാണ് ഗോഡൌണിന്റെ വിസ്തീർണം. 2006 മെട്രിക് ടൺ സംഭരണശേഷി. ബിവറേജസ് കോർപ്പറേഷൻ, സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ് എന്നിവർക്ക് ഈ ഗോഡൌൺ ഉപയോഗപ്പെടുത്താം. പുതിയ കെട്ടിടത്തിനോട് ചേർന്ന വേദിയിൽ നടന്ന യോഗത്തിൽ പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥരായ ഹരികൃഷ്ണൻ, ദിലീപ്, വരുൺ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.